ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ ഒരു അടിപൊളി ഹെയർ കെയർ ഹാക്ക് അല്ലെങ്കിൽ ഒരു ഹെയർ കെയർ റൂട്ടീൻ ഷെയർ ചെയ്യാനായിട്ട് വന്നിട്ടില്ല കേട്ടോ. അതായത് ഹെയറിന് നല്ലതായിട്ട് ഉള്ളു വെക്കാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, അതേപോലെ തന്നെ ഹെയറിന്റെ ലെങ്ത് വരാനായിട്ടും പിന്നെ ഹെയർ ഫോൾ കുറയ്ക്കാനൊക്കെ എനിക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഹെയർ ഓയിൽ ഏതാണെന്ന് വെച്ചാൽ ഈ ഒരു zaroog എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിന്റെ ഹെർബൽ ഹെയർ ഓയിലാണ്. 100% നാച്ചുറൽ ആണ്, കെമിക്കൽസും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇതിലെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ റിസൾട്ട് നമുക്ക് എന്തായാലും കിട്ടും. അഥവാ നമുക്ക് ഇത് യൂസ് ചെയ്തിട്ട് ഹെയർ ഫോൾ കുറഞ്ഞില്ല, നമ്മുടെ ഹെയറിന് ഉള്ളൊന്നും വെച്ചില്ല, അല്ലെങ്കിൽ എന്താ പറയുക ഹെയറിൽ നമുക്ക് തീരെ റിസൾട്ട് തോന്നിയിട്ടില്ല എന്നൊക്കെ ആണെങ്കിൽ 100% മണി ബാക്ക് ഗ്യാരണ്ടിയാണ് ഇവർ ഓഫർ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ തന്നെ നമുക്കറിയാം, കാരണം ഇത്രയും നമുക്ക് അവർ ആ ഒരു മണി ബാക്ക് ഗ്യാരണ്ടി ഓഫർ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ഇത് യൂസ് ചെയ്ത റിസൾട്ട് ഉണ്ടാവും. അപ്പൊ അതന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഇത് യൂസ് ചെയ്ത ശേഷം ഹെയർ നിങ്ങൾക്ക് ആ ഡിഫറൻസ് അറിയായിരിക്കും. എൻ്റെ ഹെയർ നന്നായിട്ടുണ്ടോ, അപ്പൊ അത്യാവശ്യം നന്നായിട്ട് ലെങ്ത് വെച്ചിട്ടുണ്ട്, അതേപോലെ ഹെയർ ഫാൾ ഒക്കെ റെഡ്യൂസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൽ നമ്മുടെ അടിപൊളി 12 ആയുർവേദ കൂട്ടുകളൊക്കെയാണ്, നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ് വരുന്നത്. കുറെ ആയുർവേദ പച്ചമരുന്നുകളൊക്കെ ഉണ്ടാവും, അതാണ് ഈ ഒരു സംഭവത്തിൽ വരുന്നത് കേട്ടോ. ഇതിൽ മെയിനായിട്ട് നമ്മളുടെ ഉലുവ, ഫെനുഗ്രീക്ക്, അതുപോലെ തന്നെ അലോവേര, പിന്നെ ചെറിയുള്ളി, അതേപോലെ തുളസി, ഹിബിസ്കസ്, പെപ്പർമിന്റ്, അതേപോലെ തന്നെ ഗൂസ്ബെറീസ്, പിന്നെ ഹെന്ന ലീവ്സ്, മൈലാഞ്ചിന്റെ അര ഉണ്ടല്ലോ, അതേപോലെ curry leaves, coconut oil, bhringraj, അതേപോലെ ബ്രഹ്മി, കാസ്റ്റർ ഓയിൽ, ഇതൊക്കെയാണ് ഇതിലെ ഇൻഗ്രീഡിയൻസ് ആയിട്ട് വരുന്നത്. ഇതെല്ലാം തന്നെ നമ്മുടെ ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ നമുക്ക് താരന്റെ ഇഷ്യൂ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഭയങ്കര ചൊറിച്ചിലൊക്കെ, ഈ നമ്മളെ തലയുണ്ടാവല്ലോ പല പ്രശ്നങ്ങൾ, ചീസ് സ്കാൽപ്പ് എന്നൊക്കെ പറയില്ലേ, നമുക്ക് താരനൊക്കെ വന്നു ഇങ്ങനെ ചൊറിഞ്ഞ് മാന്തി കൊണ്ടിരിക്കും, അതിന്റെ സംഭവം. അപ്പൊ ആ ഒരു പ്രശ്നം മാറാനായിട്ട്, താരൻ കുറയ്ക്കാനായിട്ടും മുടി വളർച്ചയ്ക്കൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഇൻഗ്രീഡിയൻസ് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു എല്ലാ സംഭവങ്ങളും ഈ ഒരു ഹെയർ ഓയിൽ വരുന്നുണ്ട്. അപ്പൊ നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പൊ നിങ്ങൾക്ക് മേടിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും അവരുടെ സൈറ്റും വെബ്സൈറ്റിന്റെ അതേപോലെ തന്നെ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പൊ നമുക്കിത് ട്രൈ ചെയ്യുന്നതിനെ കൊണ്ടൊരു നഷ്ടമില്ല, കാരണം നമുക്ക് ഒന്നെങ്കിൽ ഇതിന്റെ റിസൾട്ട് നിങ്ങൾ അറിയാം, അതും അല്ലെങ്കിൽ ഇതിന്റെ നമുക്ക് മണി ബാക്ക് ഗ്യാരണ്ടി. സോ നമുക്കിത് ട്രൈ ചെയ്ത് നോക്കുന്നതിൽ ഒരു നഷ്ടവുമില്ല, അടിപൊളി സംഭവമാണ്. ഞാൻ പറഞ്ഞില്ലേ, എന്തായാലും നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടണേ കൊണ്ടാണ് അവർ നമുക്ക് ഇത്രയും ഒരു ഗ്യാരണ്ടിയും കാര്യങ്ങളൊക്കെ തരുന്നത്, അല്ലെങ്കിൽ അത്രയും ഉറപ്പ് പറയണത്. അപ്പം ഇതേപോലത്തെ ഒരു ബോട്ടിലാണ് വരുന്നത്. ഇതിന്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ആ ഒരു നല്ലൊരു കാച്ചി എണ്ണ എന്നൊക്കെ പറയില്ലേ, അതിന്റെ ഒരു മണവും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെന്താ, ക്ലിനിക്കലി ടെസ്റ്റഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. അതേപോലെ 100% ഹെർബൽ കെയർ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എന്താ പറയുക, നമ്മുടെ ഹെയർ ഫോൾ കുറയ്ക്കുക, അതേപോലെ ഹെയർ ഗ്രോത്തിന് ഒക്കെയാണ് നമ്മുടെ ഈ ഒരു ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്നത്. അപ്പം ഞാനിത് എങ്ങനെ യൂസ് ചെയ്യുന്ന വെച്ചാൽ ഡെയിലി ഒന്നും അപ്ലൈ ചെയ്യുന്നില്ല, കാരണം ഡെയിലി അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. നമ്മളൊരു വീക്ക്ലി ഒരു 2-3 ടൈംസ് ഒക്കെ എന്താ നമുക്കിത് അപ്ലൈ ചെയ്താൽ മതി. എന്നിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ ഡെയിലി നിങ്ങൾ എണ്ണ തേച്ച് കുളിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ യൂസ് ചെയ്ത് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാനിത് വീക്ക്ലി ഒരു 2 to 3 times ഒക്കെയാണ് ഇത് യൂസ് ചെയ്യാറുള്ളത്. നല്ലോണം തലയിൽ ഇതിങ്ങനെ എന്താ പറയുക അപ്ലൈ ചെയ്തിട്ട് കുറച്ച് ഡ്രോപ്സ് എടുത്തിട്ട് ഹെയറിലേക്ക് അപ്ലൈ ചെയ്യും. അതിനുശേഷം നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുമല്ലോ. നമുക്ക് ആ ഒരു എന്താ പറയുക, എപ്പോഴും ഇതേപോലെ ഇങ്ങനെ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നമ്മുടെ ഹെയർ ഗ്രോത്തിനൊക്കെ ആണെങ്കിലും വളരെ നല്ലതാണ്. ആ ഒരു ബ്ലഡ് സർക്കുലേഷൻ കൂടാനായിട്ടും അതേപോലെ ആ ഒരു ഇൻഗ്രീഡിയൻസിന്റെ ഗുണങ്ങളൊക്കെ നമുക്ക് ഹെയറിലേക്ക് കിട്ടും, സ്കാൽപ്പിലേക്ക് കിട്ടും. അത് നമ്മളെ ഹെയർ ഗ്രോത്തിനായിട്ടും അതേപോലെ ഹെയർ ഫോൾ റെഡ്യൂസ് ചെയ്യാനായിട്ടും താരൻ കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പം ആഴ്ച 2-3 ദിവസത്തെ ഹെയറിൽ അപ്ലൈ ചെയ്യും. എന്നിട്ട് നമ്മൾ ഒരു എന്താ പറയുക 10-20 മിനിറ്റ്, അരമണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഞാനൊരു അരമണിക്കൂറൊക്കെ വെക്കാറുണ്ട് കേട്ടോ. അപ്പം ഏറ്റവും കുറവ് 10 മിനിറ്റ് ഒക്കെ നിങ്ങൾ എന്തായാലും വെക്കണം. അതിനുശേഷം നമുക്ക് നോർമൽ വാട്ടറിൽ ഹെയർ വാഷ് ചെയ്യാവുന്നതാണ്. അപ്പം ഇതിനുശേഷം നമ്മൾ എപ്പോഴും കൂടുതൽ കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള ഷാമ്പൂ, കണ്ടീഷണർ അതൊക്കെ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ല കേട്ടോ. നല്ല താളിയൊക്കെ തേച്ചിട്ട് കുളിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ആ ഒരു അതിൻ്റെയും കൂടെ ഉള്ള ഗുണങ്ങളൊക്കെ ഹെയറിലേക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നിങ്ങൾ നല്ലൊരു ഹെയർ ഓയിലാണ് നോക്കുന്നത്, നിങ്ങൾക്ക് ഹെയർ ഫോൾ ഇല്ല, സോറി ഹെയർ ഫോൾ നന്നായിട്ടുണ്ട്, ഹെയർ ഗ്രോത്ത് ഇല്ല, പുതിയ മുടികളൊന്നും വളരുന്നില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ നന്നായിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി പറ്റുന്ന, നമുക്ക് സേഫ് ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ഹെയർ ഓയിലാണ് ഈ ഒരു സറൂക്കിന്റെ ഹെർബൽ ഹെയർ ഓയിൽ എന്ന് പറയുന്നത്. അപ്പൊ ലിങ്ക് എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ട്രൈ ചെയ്ത് നോക്കൂ. കാരണം നമുക്കിത് ഞാൻ പറഞ്ഞില്ല, യൂസ് ചെയ്ത് നോക്കുന്നേ കൊണ്ട് അല്ലെങ്കിൽ ഒരു ബോട്ടിൽ വാങ്ങിച്ച് നോക്കണേ കൊണ്ട് ഒരു നഷ്ടമില്ല. കാരണം ഒന്നെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് അല്ലെങ്കിൽ മണി ബാക്ക് ഗ്യാരണ്ടി. അപ്പൊ അടിപൊളി സംഭവമാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്തായാലും യൂസ്ഫുൾ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരും ദിവസങ്ങളിൽ കാണാം. Thanks for watching. Tata.